പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ യു.ഡി.എഫ് കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇന്ത്യൻ പൗരനായി തന്നെ പൂർവിക ചോര കൊടുത്ത്, ചുവന്നതാണീ മണ്ണെങ്കിൽ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, മരണം വരെയും ജീവിക്കാൻ ഞങ്ങൾക്കുള്ളൊരു അവകാശത്തെ.
മൂന്നുപീടിക സെന്ററിൽ നടന്ന പ്രകടനത്തിന് UDF chairman C J Paulson, general convener T K Saidu Muhammad, K V Abdul Majeed, Suresh Kochuveettil, K K Zakariya, Mujeeb Rahman, C J Joshi, Anas Abubakar, Mani Ullas, Beena Surendran, Divakaran Kuruppath, Shefi Moosa തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനോ വ്യത്യാസമില്ലാതെ ഒന്നിച്ച് മതേതരത്വ രാജ്യത്ത് ഒന്നിച്ച് ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെയെല്ലാം തമ്മിൽ തല്ലിച്ചുകൊണ്ട് ഒരു ഏകശിലയാക്കി മാറ്റിക്കൊണ്ട് വ്യത്യസ്തങ്ങളുടെ രാജ്യത്തെ ഏകശിലയാക്കി മാറ്റിക്കൊണ്ടിരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഈ നടപ്പിലാക്കിയ നിയമം തീർച്ചയായിട്ടും ഇത് യു.ഡി.എഫ് ശക്തമായിട്ട് എതിർക്കുന്നു. അതുപോലെ തന്നെ india മുന്നണി, ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് നേടുന്ന india മുന്നണി ശക്തമായി ഈ പൂർണ്ണമായിട്ട് അധികാരത്തിൽ തിരിച്ചു വന്നാൽ പൂർണ്ണമായിട്ട് ഈ നിയമം എടുത്തു കളയുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
I am parent of Dan Vazhappally, LKGB. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.